വെള്ളത്തിന്റെ ഇരമ്പൽ കേൾക്കുന്നുണ്ടോ? ഈ പാറക്കൂട്ടത്തിന്റെ അടിയിലൂടെ കുത്തിയൊലിച്ചൊഴുകുകയാണ് വെള്ളം. എന്ത് ഭംഗിയാ wayanad. നോക്കിയ പാറകളൊക്കെ ആയിട്ട്. ജീവിതത്തിൽ ഇങ്ങനെ വേണ്ടാത്ത ചിന്തകളുമായിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങി വാ. നമ്മളൊന്നും ഒറ്റയല്ല. നമ്മളെ ചേർത്ത് പിടിക്കാൻ പാറ പോലെ ഉറച്ച ഈ പ്രകൃതിയുണ്ട്. Be happy. പാറ വഴുക്കുന്നുണ്ട്, അപ്പോൾ അതിലെ കയറൽ പ്രയാസം. അപ്പോ ഞാൻ മൈക്ക് വെക്കാം, ഈ വെള്ളത്തിന്റെ സൗണ്ട് കിട്ടുമെന്ന് നോക്കാം നമുക്ക്. ആ ആ വീഡിയോ കിട്ടില്ല, സൗണ്ട് ഇതിന്റെ അടിക്കടയാ. വേണ്ട, അവിടുന്ന് സൗണ്ട് കിട്ടിയാ മതി. ഭൂമിക്കടിയിലൂടെ വെള്ളം ഒഴുകുന്നതിന്റെ ശബ്ദ. യാത്രകൾ തുടരുകയാണ്. അപ്പൂസേ, ഒരു പക്ഷി നോക്കാം അവിടെ. കിട്ടില്ല, ക്യാമറ കിട്ടില്ല അത്.